ദാമ്പത്യം. പാവം അനാഥ പെൺകുട്ടി. ഇനിയെങ്കിലും അവൾ സമാധാനത്തോടെ കഴിഞ്ഞാൽ മതിയായിരുന്നു. ധ്വനി പിശാചിനെ ഓടിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ പിള്ളേരെ? കുഞ്ഞമ്മൂനെയും ഭദ്രമ്മയും നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്കൊരുപാട് ഇഷ്ടമാണ് കേട്ടോ.
അശ്വിൻ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുമ്പോൾ മാരാർ അവനെ ഒന്ന് നോക്കി. ധ്വനി പോയി കിടന്നോളൂ, നിനക്ക് ഉറക്കം വരുന്നു എന്ന് പറഞ്ഞിട്ട്. അശ്വിൻ പെട്ടെന്ന് അവളോട് പറഞ്ഞു. അമ്മയൊന്ന് പറഞ്ഞേക്കൂട്ടോ, ഇല്ലെങ്കിലേ ഇന്ന് ഏടത്തി അനിയത്തിയും കൂടി കഥകൾ പറഞ്ഞ് നേരം വെളുപ്പിക്കും. ധ്വനി റൂമിലേക്ക് കയറുമ്പോൾ അവൻ പറഞ്ഞു. അവൾ പോയ ശേഷം മാരാർ അശ്വിൻ്റെ നേരെ തിരിഞ്ഞു. നിനക്ക് മനസ്സിലെന്തെങ്കിലും ദുരുദ്ദേശമുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളഞ്ഞേക്ക് കേട്ടോ. വെറുതെ നമ്മൾ തമ്മിൽ പിണങ്ങാനിട വരുത്തരുത്. നിന്റെ കല്യാണം കൂടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. മാരാർ അശ്വിനെ നോക്കി. മനസ്സിലായില്ല. അവൻ്റെ കണ്ണുകൾ ചുരുങ്ങി. ധ്വനി നിനക്കെങ്ങനെയാണോ അതുപോലെ തന്നെയാ എനിക്കും. അതിനപ്പുറം വേറെ റിലേഷനിലേക്ക് പോകാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിലെനിക്ക് പങ്കില്ലെന്ന് മാരാർ അവന് വിശദീകരിച്ചു കൊടുത്തു. എനിക്ക് അവള് നീ ഒരുപോലെയാണ്. നിങ്ങൾ രണ്ടുപേരും മാച്ചായിരുന്നു. ധ്വനിക്കാണെങ്കിലേ വല്യമ്മയെന്ന് വെച്ച ജീവനാ, തിരിച്ചമ്മയ്ക്കും അതുപോലെ. പിന്നെ നീ കെട്ടിക്കഴിഞ്ഞാൽ അവർക്ക് രണ്ടാൾക്കും എപ്പോഴും ഒരുമിച്ച് കാണാം, മിണ്ടി പറഞ്ഞിരിക്കാം. അതൊക്കെ കൊണ്ടാണേ. അങ്ങനെ മിണ്ടിപ്പറഞ്ഞിരിക്കണമെങ്കിൽ ഒന്നെങ്കിൽ അമ്മ ബാംഗ്ലൂർക്ക് പോകട്ടെ, അല്ലെങ്കിൽ അവൾ നിന്റെ വീട്ടിൽ നിൽക്കട്ടെ. തൽക്കാലം ഇതിനിടയിൽ കൂടെ ചൂണ്ടയിടാൻ നീ നോക്കണ്ട. അങ്ങനെ ഇട്ടാലും ശരി, ഈ കൊമ്പൻ സ്രാവ് അതിൽ കുരുങ്ങി വീഴത്തുമില്ല. മാരാരൊരു ഒന്നൊന്നര ഡയലോഗ് അടിച്ചതും അശ്വിൻ എണീറ്റ് നിന്നങ്ങ് കൈയടിച്ചു. അരേ വാ വാ. എന്താടാ? മാരാർക്ക് ദേഷ്യം വന്നു. ഈ കൊമ്പൻ കുരുങ്ങുന്നൊരു ചൂണ്ടയുണ്ട്, നല്ല അസല് ചൂണ്ട. ഒരു ചില്ലി കാശ് കൊടുക്കാതെ അത് മേടിക്കുകയും ചെയ്യാം. ഏതാണെന്ന് ഞാനൊന്ന് പറയട്ടേടാ? അശ്വിൻ ശബ്ദം താഴ്ത്തി മാരാരോട് ചോദിച്ചു. പെട്ടെന്ന് മാരാരവനെ ഒന്ന് നോക്കിക്കൊണ്ട് പല്ല് ഞെരിച്ചു പിടിച്ചു. അപ്പോഴേക്കും കുഞ്ഞമ്മ ഉറക്കെ കരഞ്ഞു. ആ, കുഞ്ഞിച്ചൂണ്ട ഉണർന്നു തോന്നു. അശ്വിൻ അടക്കി പിടിച്ചു. മാരാർക്ക് അവൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായി. അശ്വിൻ, നമ്മൾ തമ്മിൽ ഇതുവരേക്കും ഒന്ന് പിണങ്ങിയിട്ടില്ലെന്ന് നിനക്കറിയാലോ. വെറുതെ ഇനി അതിനുകൂടി നീ അവസരം ഉണ്ടാക്കരുത്. പറഞ്ഞില്ലെന്ന് വേണ്ട. മാരാർക്ക് വീണ്ടും ദേഷ്യം വന്നു. ഓ എൻ്റെ പൊന്നോ, അവൻ്റെ ഒരു ദേഷ്യം. അശ്വിൻ മാരാരുടെ കവളിൽ പിടിച്ചു വലിച്ചു. ഞാനായിട്ട് അങ്ങനൊരു അവസരം ഒരിക്കലും ഉണ്ടാക്കില്ല. പിന്നെ ഭദ്രയ്ക്ക് നല്ലൊരു പാർട്ട്ണറെ കിട്ടിയാൽ ഉറപ്പായും ഞാനും അമ്മയും ചേർന്ന് അവളുടെ വിവാഹം നടത്തി കൊടുക്കും ദേവ. അല്ലാണ്ട് ഇവിടെ ഈ വീട്ടിൽ അവളുടെ ജീവിതം ഒതുക്കി തീർക്കില്ല. അശ്വിൻ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞു. പിന്നെ ഞാനൊരൊറ്റ ചോദ്യം ചോദിക്കുക നിന്നോട്, ഒരേയൊരു ചോദ്യം. അതിൻ്റെ ഉത്തരം നീ ഇപ്പം തരണമെന്നില്ല, ആലോചിച്ച് പറഞ്ഞാൽ മതി. എന്താ?
ദേവദത്തമാരാർക്ക് കുഞ്ഞമ്മൂനെ പിരിഞ്ഞ് ജീവിക്കാൻ പറ്റുമോ? അശ്വിൻ്റെ ചോദ്യം കേട്ട് മാരാർ ഒരു നിമിഷം മൗനം പൂണ്ടു. ആലോചിച്ച് പറഞ്ഞാൽ മതി, ധൃതിയില്ല. അശ്വിനവൻ്റെ കവളി തട്ടി. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും ദേവിച്ചിട്ടി അശ്വതിയും കൂടി അവിടേക്ക് കയറി വന്നു. ആ, ധ്വനി ഉറക്കം പിടിച്ചു. ചിറ്റേത് നേരം വെളുത്തിട്ടാണോ കിടക്കാൻ വരുന്നേ? അവള് നേരത്തെ കിടക്കും മോനെ, അതവളുടെ പതിവാണേ. ഞാൻ എന്നും പന്ത്രണ്ടാകും ഉറങ്ങുമ്പോ, ദേവിച്ചിട്ട അശ്വിനോട് പറഞ്ഞു. ഉം, അതുവരേക്കും റീൽസ് കണ്ടോണ്ടിരിക്കുക. കൊള്ളാം കേട്ടോ. നാളെ അങ്കിൾ ഇങ്ങോട്ട് വരട്ടെ, ഞാനൊന്ന് ചോദിക്കുന്നുണ്ട്. ഒന്ന് പോടെ ചക്ക, വെറുതെ നീ കുടുംബ വഴക്കുണ്ടാക്കിക്കാനാണോ? നിന്റെ കല്യാണം കൂടാതെ ഞാൻ സ്റ്റാൻഡ് വിടും കേട്ടോ. ചിറ്റയും അശ്വിനും സംസാരിക്കുന്ന കേട്ട് മാരാർ ഇറങ്ങി വന്നു. അശ്വിൻ ഗുഡ് നൈറ്റ് പറഞ്ഞ് അപ്പുറത്തേക്ക് പോവുകയും ചെയ്തു. മാരാർ അവരെ ധ്വനി കിടക്കുന്ന റൂമിലേക്ക് കൊണ്ടുപോയി. അവൾ ഉറക്കം പിടിച്ചിരുന്നു. എന്നിട്ട് ബ്ലാങ്കറ്റ്, ബെഡ്ഷീറ്റ്, പില്ലോ ഒക്കെ എടുത്തു കൊടുത്തു. ചിറ്റേ, എന്തെങ്കിലും ആവശ്യം വന്നാൽ വിളിച്ചാൽ മതി. പിന്നെ വെള്ളമൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, ഞാൻ കുറച്ചു മുന്നേ എടുത്തു വെച്ചതാണ്. ശരി മോനെ, thanks കേട്ടോ. ദേവി അവനെ നോക്കി പുഞ്ചിരിച്ചു. ഭദ്രയുടെ റൂമിനോട് ചേർന്നുള്ള ഒരു റൂമിലായിരുന്നു മാരാർക്ക് എടുക്കാൻ വേണ്ടി വന്നത്. ഭദ്ര ഡോറ് ചാരിയിട്ടിരിക്കുകയാണ്. മാരാർ ചെന്നിട്ട് ഡോറ് പതിയെ തട്ടി അവളെ വിളിച്ചു. ദേവേട്ടാ. ആ, നീ ഡോറ് ലോക്ക് ചെയ്യുന്നില്ലേ? അവൻ വെളിയിൽ നിന്ന് ചോദിച്ചു. ഉവ്വ്, ബീന ചേച്ചി വരാനുണ്ടല്ലോ എന്നോർത്തു, അതുകൊണ്ടാണേ. അവൾ കുഞ്ഞമ്മൂനെയും കൊണ്ട് മാരാരുടെ അരികിൽ വന്നു. കുഞ്ഞമ്മൂ. മാരാർ ഭദ്രയുടെ കയ്യിലിരിക്കുന്ന വാവയുടെ കവളിൽ ഒന്ന് തലോടി. പെട്ടെന്ന് കുഞ്ഞമ്മു അവനെ നോക്കി ചിരിച്ചു. മാരാർ ആദ്യമായിട്ടാണ് കുഞ്ഞമ്മു ചിരിക്കുന്നത് കാണുന്നത്. ഏ, ചിരിക്കാനൊക്കെ തുടങ്ങിയോ വാവ? അവൻ അത്ഭുതം. ഉം, ഇന്നലെ ഒരു വട്ടം ചിരിച്ചു. ഭദ്ര പറഞ്ഞുകൊണ്ട് അവനെ നോക്കി. ആദ്യമായിട്ട് ചുണ്ടിൻ്റെ കോണിൽ എവിടെയോ ഒരു ചിരി. അവൾ വീണ്ടും മാരാരെ നോക്കി. ചിരിക്കുവാണോ എന്ന് തിരിച്ചറിയാൻ ഇക്കുറി അവൾക്ക് കഴിഞ്ഞതുമില്ല. കുഞ്ഞമ്മു, എടാ ചിരിച്ചേ. അവൻ വീണ്ടും കുഞ്ഞിൻ്റെ കവളി തലോടി. അപ്പോഴേക്കും വാവ ഒന്ന് പുഞ്ചിരിച്ചു. ഭദ്ര നോക്കിയപ്പോൾ മാരാരുടെ ചുണ്ടിൻ്റെ ഇടത്ത് കോണില് ഒരു നനുത്ത പുഞ്ചിരി അവൻ്റെ കുഞ്ഞമ്മൂനു വേണ്ടി മാത്രം വിരിഞ്ഞു. ഒന്നോട് നോക്കുമ്പോൾ അത് മിന്നിമാഞ്ഞു. ശബരിമലയിൽ മകരജ്യോതി തെളിയും പോലെയാണ് മാരാരുടെ ചിരിയെന്ന് പാവം ഭദ്രപ്പെണ്ണിന് അറിയത്തില്ലായിരുന്നു. മാരാർ കുഞ്ഞമ്മൂനെയും കൊണ്ട് റൂമിൽ കയറി. എന്നിട്ട് ജനാലയുടെ കർട്ടൻ നേരെയാണോന്നൊക്കെ ഒരു പരിശോധന നടത്തി.
ജനാലയുടെ പാളികൾ ലോക്കാണോന്നല്ല ഒന്നുകൂടെ നോക്കി. ശേഷം അവൻ ഭദ്രയുടെ നേരെ തിരിഞ്ഞു. പല ആളുകൾ വരുന്നതാ, എല്ലാവരും കുഞ്ഞിനെ എടുക്കാൻ വരും. എന്തൊക്കെ അസുഖങ്ങൾ ആർക്കൊക്കെ ഉണ്ടെന്ന് പോലും അറിയില്ല. വാക്സിനേഷൻ പോലും എടുക്കാത്ത കുഞ്ഞാണ്. അതുവല്ലതും നിനക്ക് ഓർമ്മയുണ്ടോ? മാരാർ ദേഷ്യത്തിൽ ചോദിച്ചതും ഭദ്ര മുഖം കുനിച്ചു. അവനത് കണ്ട് കലി കയറി. ചോദിച്ചു കേട്ടില്ലേ നീ? എന്തെങ്കിലും കാര്യം സീരിയസ് ആയിട്ട് പറഞ്ഞ അപ്പം മുഖം കുനിച്ചു കളയും. പിന്നെ പ്രോബ്ലം ഇല്ലല്ലോ അല്ലേടി? മാരാർക്ക് ശരിക്കും ദേഷ്യം വന്നു. കുഞ്ഞമ്മു കയ്യിലിരിക്കുന്നോണ്ട് അവൻ ശബ്ദം താഴ്ത്തിയാണ് പറയുന്നത്. ഇല്ലെങ്കിൽ വാവ പേടിച്ച് കരഞ്ഞാലോന്ന് അവനൊരു ടെൻഷനും ഉണ്ട്. ഞാൻ ഇനി ശ്രദ്ധിക്കാം ദേവേട്ട, പെട്ടെന്ന് അവൾ പറഞ്ഞു. നീ ഇനി കല്യാണം കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോയാൽ മതി, അതുവരേക്ക് ഇവിടെ നിന്നോളൂ. ശരി. അവൾ തലകുലുക്കി. ദേവേട്ടൻ ഈ റൂമിൽ കിടന്നു, ഞങ്ങൾ അപ്പുറത്ത്. എന്തേ? അല്ല, ഏട്ടൻ്റെ റൂമിൽ കുഞ്ഞമ്മു മൂത്രം. ഒന്ന് നിർത്തു ഭദ്ര, കൊച്ചു കുട്ടികളെ പോലെ കിണുങ്ങല്ലേ, എനിക്ക് ദേഷ്യം വരും കേട്ടോ. അവൻ നെറ്റി ചുളിച്ചു. കുറച്ചു മുന്നേ ധ്വനിയോട് പറഞ്ഞില്ലേ, അത് കേട്ടിട്ടാണ് ഞാൻ. അവളോട് പലതും പറയും, അത് കേൾക്കാൻ നിൽക്കുവാണോ നീയ? നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ളവർ പറയുന്ന കേട്ടോണ്ട് നിൽക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് നീ മാറ്റണമെന്ന്. പിന്നെ ഇത് തന്നെയാണോ നിന്റെ പണി? അയ്യോ, സത്യമായിട്ടും അങ്ങനെയല്ല ദേവേട്ട, ഞാനങ്ങനെ കരുതി പോലുമില്ല. സ്മെല്ല് മാറി വന്നാൽ പിന്നെ ശല്യാകണ്ടെന്നോർത്തു, അതാ. കുഞ്ഞമ്മൂൻ്റെ സ്മെല്ലല്ലേ, അത് ഞാൻ സഹിച്ചു പറഞ്ഞുകൊണ്ട് മാരാർ കുഞ്ഞമ്മുൻ്റെ കവളിലൊരു മുത്തം കൊടുത്തു. എന്നിട്ട് കുഞ്ഞിനെ കൊണ്ടുവന്ന് ബെഡിൽ കിടത്തി. ബീനേച്ചി വരുവോ? അറിയില്ല ദേവേട്ട, വരാമെന്നാ പറഞ്ഞത്. നിനക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയുണ്ടോ? അവൻ ചോദിച്ചതും അതിന് പെട്ടെന്നൊരു മറുപടി പറഞ്ഞില്ല. പക്ഷേ സത്യത്തിൽ അവൾക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയുണ്ട്. കാരണം കുറച്ച് ദിവസമായിട്ട് എന്തൊക്കെയോ ദുസ്വപ്നങ്ങൾ അവൾ കാണുന്നുണ്ട്. നൂലുകെട്ട് കഴിഞ്ഞ് ഒരു ചരട് ജപിച്ച് കെട്ടാമെന്നോർത്താണ് അവളിരിക്കുന്നത്. മാരാർ പതിയെ ബീനയെ വിളിക്കാൻ പോകാനായി ഇറങ്ങിയപ്പോൾ അവൻ അവിടെ അവരവിടേക്ക് കൃത്യം എത്തിച്ചേർന്നു. എൻ്റെ പൊന്നു മോളെ, ആ ജലജയോട് നാളെ ഇവിടെ വന്ന് നിൽക്കാൻ പറയണം. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് വയ്യായിരുന്നു. ദേ കാലൊക്കെ നീര് വെച്ചു പോയി. സരസ്വതിയമ്മ പാവാ, പക്ഷെ ബാക്കി ഒരെണ്ണം കഴിച്ച പാത്രം എടുത്ത് സിങ്കിൽ പോലും കൊണ്ടുപോയി വെക്കില്ല. ഇരുന്നിടത്ത് വെച്ചിട്ട് എണീറ്റ് പോയി. എന്നിട്ട് കയ്യും കഴുകി. എന്തോരം പാത്രമായിരുന്നു. വീണ പതിയിരുന്ന് അവളോട് പദം പെറുക്കി. എല്ലാം കേട്ടുകൊണ്ട് മാരാർ അവൻ്റെ റൂമിലേക്ക് കയറിപ്പോയി. അവളെന്തിയേ ആ പരട്ടക്കാളി ധ്വനി? എൻ്റെ ദേവന്മാരാരെ തട്ടിക്കൊണ്ടുപോകാമെന്ന പൂതന. ബീന പല്ല് ഞെരിച്ചു. ശോ, എൻ്റെ ചേച്ചി ഒന്ന് പതിയെ പറയേ, ആരെങ്കിലും കേട്ടാലേ നമ്മളെ പറപ്പിക്കും കേട്ടോ.
അങ്ങനെ പറന്നു പോകാനേ നമ്മൾ വീണ്ടും ജനിക്കണം കൊച്ചേ. അങ്ങനെ അങ്ങ് പേടിച്ച് ജീവിക്കാൻ പറ്റുമോ? ബീനയ്ക്ക് കലി കയറി. ഈ ചേച്ചി. ഭദ്ര ചുറ്റും നോക്കി. അയ്യോ മോളെ, ഇത് മാരാരുടെ മുറിയല്ലേ? ഇവിടെയാണോ നമ്മൾ കിടക്കുന്നേ? അപ്പോഴാണ് ബീനയും റൂം ശ്രദ്ധിച്ചത്. അതേ ചേച്ചി, ഞാൻ ദേവേട്ടനോട് ആകുന്ന പറഞ്ഞു നോക്കി, പക്ഷെ പുള്ളി സമ്മതിക്കുന്നില്ലെന്നേ. അയ്യോ അതെന്താ മോളെ? അറിയില്ല, ഇവിടെ കിടന്നോളാൻ പറഞ്ഞു. വേണ്ട മോളെ, അതെന്തായാലും ശരിയാവില്ല. നമുക്ക് അപ്പുറത്തെ മുറി കിടക്കാമേ. ഇത് അങ്ങേരുടെ മുറിയല്ലേ, എനിക്കൊരു മടി പോലെ. ബീന വാതിൽ തുറന്നു. ചേച്ചി എങ്ങോട്ടാ? ഭദ്ര ചോദിച്ചു. ഞാനേ മാരാരെ ഒന്ന് വിളിക്കട്ടെ കേട്ടോ, എന്നിട്ട് ഇവിടെ വന്ന് കിടന്നോളാൻ പറയാം. അങ്ങേര് ഉറങ്ങിയോ ആവോ? ബീന ചെന്നിട്ട് മാരാർ കിടക്കുന്ന മുറിയുടെ വാതിലിൽ കൊട്ടി. തുടരും. സപ്പോർട്ട് മറക്കല്ലേ. മാരാര് പൊളിയല്ലേ മക്കളെ? ബീന ചേച്ചി മിക്കവാറും ഇപ്പം മേടിച്ചു കിട്ടുമെന്ന് തോന്നല്ലേ? എന്താകുമെന്ന് കണ്ടറിയാം. പക്ഷേ അടുത്ത പാർട്ട് പൊളിയാണ്. നിങ്ങളാരും പ്രതീക്ഷിക്കാത്ത കുറച്ച് സംഭവങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ടേ. കഥ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് തരണേ, അതുപോലെ ലൈക്ക് തരണം കേട്ടോ.